അല്ല, ഇതിപ്പോഴും കഴിഞ്ഞില്ലേ? മസനഗുഡി വഴി ഊട്ടിയിലെ യാത്ര അത്രേ.
അതെപ്പോ? ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ.
അതെന്താണ്, മോളും പുതാപ്ലി ഊട്ടിയിലെ പോയിന്ന്.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാ പറയുന്നുണ്ട് കേട്ടാ.
ഞാനും അവിടെ രണ്ടു മൂന്ന് തവണ പോയിട്ടുണ്ട്.
അവളുപ്പാനോട് എപ്പോഴും പറയലുണ്ട് നമുക്കൊന്ന് ഊട്ടി പോവാന്ന്.
കുറച്ച് മാസായി അവള് ഉപ്പാക്ക് സമാധാനം കൊടുക്കുന്നില്ല. ഊട്ടി പോയിട്ട് പെട്ടെന്നാണ് എത്തിയാ.
നിങ്ങളെ മോളൊക്കെ അതൊന്നും പറയണ്ട, അവളങ്ങട്ട് പത്ത് പ്രാവശ്യമാണ് ഛർദിച്ച്.
നിങ്ങൾ മോള് ഇവിടുന്ന് പയ്യന്നൂർ കണ്ട് പോകുമ്പോ അവൾ അര കിലോ പഞ്ചസാരയും അര കിലോ നാരങ്ങയും കഴിച്ചിട്ടാണ് അവളെ പോവാറ്.
അവളുടെ ഒരു മസനഗുഡി ഈ കുടിയിലെത്തിയത് തന്നെ ഭാഗ്യം. ഇല്ലെങ്കിൽ ഈ യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയേനെ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
जाते नहीं कहीं रिश्ते पुराने किसी नए के आ जाने से। जाता हूँ मैं तो मुझे तू जाने दे, क्यों परेशान है मेरे जाने से। टूटा है तो जुड़ा है क्यों, मेरी तरफ तू मुड़ा है क्यों। हक नहीं तू ये कहे कि यार अब हम ना रहे। एक तेरी।